Palaruvi എക്സ്പ്രസിൽ ബുധനാഴ്ച മുതൽ സ്ഥിരമായി നാല് കോച്ചുകൾ അധികം അനുവദിച്ച് റെയിൽവേ. ഒന്ന് ആറ് ഏഴ് ഒൻപത് ഒന്ന് തിരുനെൽവേലി പാലക്കാട്, ഒന്ന് ആറ് ഏഴ് ഒൻപത് രണ്ട് പാലക്കാട് തിരുനെൽവേലി പാലരുവി എക്സ്പ്രസിൽ ബുധനാഴ്ച മുതൽ ഒരു സ്ലീപ്പർ കോച്ചും മൂന്ന് ജനറൽ കോച്ചുകളുമാണ് അധികമായി അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ഇതിലെ ജനറൽ കോച്ചുകളുടെ എണ്ണം എട്ടിൽ നിന്ന് പതിനൊന്നായി ഉയരും. സ്ലീപ്പർ കോച്ചുകൾ അഞ്ചാകും. പതിനഞ്ചാം തീയതി മുതൽ ഈ തീവണ്ടി തൂത്തുക്കുടിയിലേക്ക് നീട്ടുകയും ചെയ്യും. തുടക്കത്തിൽ പുനലൂർ വരെയായിരുന്ന palaruvi express പിന്നീട് ചെങ്കോട്ടയിലേക്കും തുടർന്ന് തിരുനെൽവേലിയിലേക്കും നീട്ടുകയായിരുന്നു. തിരുനെൽവേലിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയാണ് അതിന്റെ പുതിയ കേന്ദ്രമായ തൂത്തുക്കുടി. വൈകിട്ട് നാലഞ്ചിന് പാലക്കാട് നിന്ന് പുറപ്പെടുന്ന palaruvi express പിറ്റേന്ന് രാവിലെയാണ് തുറമുഖ പട്ടണമായ തൂത്തുക്കുടിയിലെത്തുക. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ പതിനഞ്ചിന് ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. എറണാകുളം ഹൗറ അന്ത്യോദയ എക്സ്പ്രസിന്റെ ആലുവയിലെ സ്റ്റോപ്പിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. തിരുനെൽവേലിയിലേക്ക് രണ്ടു വർഷം മുൻപാണ് തീവണ്ടി നീട്ടിയത്. തിരുനെൽവേലിയിൽ നിന്നും അറുപത് കിലോമീറ്റർ അകലെയാണ് തുറമുഖ പട്ടണമായ തൂത്തുക്കുടി. ഇവിടെയുള്ളവർ പ്രധാനമായും ആശ്രയിക്കുന്ന തിരുനെൽവേലിയിലേക്കുള്ള ട്രെയിനുകൾ കുറവായതിനാൽ palaruvi express തൂത്തുക്കുടിയിലേക്ക് നീട്ടണമെന്ന ജനപ്രതിനിധികൾ അടക്കമുള്ളവരുടെ ആവശ്യപ്രകാരമാണ് നടപടി. palaruvi express തൂത്തുക്കുടിയിലേക്ക് നീട്ടുന്നതോടെ കൂടുതൽ ചരക്ക് നീക്കവും വരുമാന വർധനവുമാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം വന്ദേ ഭാരത് എക്സ്പ്രസ് കടന്നുപോകാൻ palaruvi express train Mulanthuruthy railway സ്റ്റേഷനിൽ പിടിച്ചിടുന്ന നടപടിക്കെതിരെ യാത്രക്കാരുടെ പ്രതിഷേധം. എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിലാണ് യാത്രക്കാർ പ്രതിഷേധവുമായി എത്തിയത്. സംഭവത്തിൽ സ്റ്റേഷൻ മാസ്റ്റർക്ക് യാത്രക്കാർ നിവേദനം നൽകി. രാവിലെ എട്ട് ഇരുപത്തിയഞ്ചിന് എറണാകുളം ടൗണിലെത്തുന്ന വന്ദേ ഭാരതിന് കടന്നുപോകാനായാണ് palaruvi express മുളന്തുരുത്തിയിൽ പിടിച്ചിടുന്നത്. ഏഴ് അൻപത്തിരണ്ടിന് മുളന്തുരുത്തിയിൽ നിന്ന് പുറപ്പെടേണ്ട പാലരുവി പലപ്പോഴും അരമണിക്കൂറോളം വന്ദേ ഭാരത് കടന്നുപോകാനായി പിടിച്ചിടാറുണ്ട്. പിന്നാലെയാണ് യാത്രക്കാർ പ്രതിഷേധവുമായി എത്തിയത്. കോളേജ് വിദ്യാർത്ഥികളും ജോലിക്കാരും സ്ഥിരമായി ആശ്രയിക്കുന്ന ട്രെയിനാണ് palaruvi express. കഴിഞ്ഞ കുറെ മാസങ്ങളായി വിഷയത്തിൽ നടപടി വേണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. കറുത്ത ബാഡ്ജ് ധരിച്ചെത്തിയാണ് എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർ പ്രതിഷേധിച്ചത്. പാലരുവി എക്സ്പ്രസിനെ മുളന്തുരുത്തി സ്റ്റേഷനിൽ പിടിച്ചിടുന്നതിനു പകരം തൃപ്പൂണിത്തുറയിൽ പിടിച്ചിട്ടാൽ ജോലിക്ക് പോകേണ്ടവർക്ക് ഉപകാരപ്പെടുമെന്നാണ് യാത്രക്കാർ പറയുന്നത്. കോട്ടയം വഴി എറണാകുളം ഭാഗത്തേക്കുള്ള യാത്രാക്ലേശം രൂക്ഷമാവുകയാണ് എന്നും യാത്രക്കാർ പറയുന്നു. പാലരുവിക്കും വേണാടിനുമിടയിൽ ഒന്നര മണിക്കൂർ ഇടവേളയുണ്ട് എന്നും ഈ സമയം ഉപയോഗപ്പെടുത്തി ഒരു മെമുവോ പാസഞ്ചറോ അനുവദിക്കുകയാണ് എങ്കിൽ യാത്രാ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും യാത്രക്കാർ പറയുന്നു. യാത്രക്കാരുടെ എണ്ണം കൂടിയതോടെ പാലരുവിലെ യാത്ര പലപ്പോഴും ദുഷ്കരമാണ് എന്നും ട്രെയിനിൽ കൂടുതൽ കോച്ചുകൾ അനുമതി ലഭിച്ചെങ്കിലും പാലരുവി എക്സ്പ്രസിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ റെയിൽവേ താൽപര്യം കാണിക്കാത്തത് ഖേദകരമാണ് എന്നും Friends on Rail secretary Lyons ആരോപിച്ചു. News desk, Keralakaumudi.